കോഴിക്കോട് പന്തീരങ്കാവിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് നവവരനിൽ നിന്ന് പീഡനമേറ്റ പെൺകുട്ടിയുടെ വീട്ടിൽ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു സന്ദർശനം നടത്തി. പീഡനമേൽപ്പിച്ച ശേഷം വിദേശത്തേക്ക് കടന്നുകളഞ്ഞ പ്രതി ജർമ്മനിയിലുണ്ടെന്ന് സ്ഥിരീകരണം ലഭിച്ചിട്ടുണ്ട്. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. കോഴിക്കോട് പന്തീരങ്കാവിൽ ഭർതൃഗൃഹത്തിൽ വെച്ച് നവവരനിൽ നിന്നും പീഡനമേറ്റ പെൺകുട്ടിയെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു പറവൂർ മാല്യങ്കരയിലുള്ള പെൺകുട്ടിയുടെ വസതിയിലെത്തി സന്ദർശിച്ചു. സമൂഹത്തിൽ പുരുഷാധിപത്യ പ്രവണതകൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അതിൽ നിന്നുള്ള മോചനത്തിനായി സാമൂഹ്യമായിട്ടുള്ള ലിംഗനീതി ഉറപ്പാക്കാൻ ബോധവൽക്കരണവും മാതൃകാപരമായ ശിക്ഷയും ഉറപ്പാക്കണമെന്ന് മന്ത്രി പറഞ്ഞു.
സ്ത്രീകളുടെ കാര്യത്തിലായാലും ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ കാര്യത്തിലായാലും ഒക്കെ ലിംഗനീതിയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാട് കൂടുതലായിട്ട് നമ്മുടെ പോലീസ് സംവിധാനത്തിന് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളത് ശരിയായൊരു കാര്യം തന്നെയാണ്. അത് ഉണ്ടാക്കുന്നതിന് അവരുടെ പരിശീലന പദ്ധതികളിലൊക്കെ അത് ഉൾപ്പെടുത്തുന്നുണ്ട്. കൂടുതലായിട്ട് അവരെ നിരന്തര ബോധവൽക്കരണത്തിലൂടെ ഇത്തരം കാര്യങ്ങളിൽ നീതി നിർവഹണത്തിന് കെൽപ്പുള്ളവരാക്കി മാറ്റുക എന്നുള്ളത് പ്രാധാന്യത്തോടു കൂടി ഏറ്റെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത്തരം സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്.
സ്ത്രീധന നിരോധന നിയമമുണ്ടായി ആറു പതിറ്റാണ്ട് പിന്നിട്ടിട്ടും വ്യവസ്ഥാപിത ആചാരം പോലെ അത് തുടരുന്നു. സ്റ്റാറ്റസ് സിമ്പലായിട്ടാണ് പലരും അത് കാണുന്നത്. പെൺകുട്ടികളുടെ മാതാപിതാക്കൾ അവരുടെ സാധ്യതകൾ കണ്ടുവേണം ഇക്കാര്യത്തിൽ നിലപാടെടുക്കാനെന്നും മന്ത്രി വ്യക്തമാക്കി.
നേരത്തെയും വിസ്മയയെ പോലെയുള്ള ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ വളരെ പ്രതിഭാശാലികളൊക്കെ ആയിട്ടിരുന്നിട്ട് മിടുക്കികളായിട്ടുള്ള പെൺകുട്ടികൾക്ക് ഇങ്ങനെയുള്ള ദാരുണ അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളത് വളരെ അപമാനകരമായൊരു കാര്യം തന്നെയാണ്. സമൂഹത്തിൻ്റെ പൊതുബോധത്തിൽ വലിയ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. സ്ത്രീധനത്തിന് എതിരായിട്ടുള്ള നിയമം ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നില് ഉണ്ടായതാണ്. ഇപ്പോൾ ആറര പതിറ്റാണ്ട് പിന്നിടുമ്പോഴും ഇതൊരു വ്യവസ്ഥാപിതമായ ആചാരം പോലെ തുടരുകയാണ്. ഒരു സോഷ്യൽ സ്റ്റാറ്റസിൻ്റെ അടയാളം എന്ന നിലയിൽ പോലും അത് കരുതപ്പെടുന്നു. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടിയാണ് ഈ തരത്തിലുള്ള അനുഭവങ്ങളിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്.
വരൻ നേരത്തെ വിവാഹം രജിസ്റ്റർ ചെയ്തിരുന്നു. വിവാഹാലോചനകൾ വരുമ്പോൾ കൂടുതൽ അന്വേഷണം വേണമെന്നതാണ് ഇത് വ്യക്തമാക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. പീഡനമേൽപ്പിച്ച് വിദേശത്തേക്ക് കടന്നുകളഞ്ഞ പ്രതി ജർമ്മനിയിലുണ്ടെന്ന് സ്ഥിരീകരണം വന്നിട്ടുണ്ട്. ഇയാളെ നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ സർക്കാർ ഉറപ്പുവരുത്തുന്നുണ്ടെന്നും മന്ത്രി ഡോക്ടർ ബിന്ദു പറഞ്ഞു. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് president Reshmi Anilkumar, block panchayat vice president K S Saneesh, K M Ambrose, T R Bose, P S Shaila തുടങ്ങിയവരും പെൺകുട്ടിയുടെ വീട്ടിലെത്തിയിരുന്നു.